റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. ഭൂമി തരംമാറ്റം വേഗത്തിലാക്കാൻ പ്രത്യേക അദാലത്ത് ജനുവരി പതിനാറിന് തുടങ്ങും. ഭൂമി തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളിൽ പ്രത്യേക അദാലത്ത് നടത്താൻ Revenue മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ഡിസംബർ ഇരുപത്തെട്ടിന് ചേർന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. ജനുവരി പതിനാറിന് ആരംഭിച്ച് ഫെബ്രുവരി പതിനേഴിന് അവസാനിക്കുന്ന വിധം അദാലത്തിനുള്ള സമയക്രമവും യോഗം നിശ്ചയിച്ചു. ഭൂമി തരംമാറ്റത്തിനായി ഓൺലൈനിൽ ലഭിച്ച അപേക്ഷകളിൽ ഇരുപത്തിയഞ്ച് സെന്റ് വരെ വിസ്തീർണമുള്ളവയും ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തതുമായ അപേക്ഷകളാണ് വേഗത്തിൽ തീർപ്പാക്കുന്നതിനായി പരിഗണിക്കുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ലഭിക്കുന്ന ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള അപേക്ഷകളാണ് പ്രത്യേക അദാലത്തിൽ പരിഗണിക്കുന്നത്. ജനുവരി പതിനാറിന് അടൂർ, തിരുവല്ല റവന്യൂ ഡിവിഷനുകളിലും പതിനെട്ടിന് ഇടുക്കി, ദേവികുളം റവന്യൂ ഡിവിഷനുകളിലും ഇരുപതിന് കോട്ടയം, പാല റവന്യൂ ഡിവിഷനിലും ഇരുപത്തിരണ്ടിന് മാനന്തവാടി റവന്യൂ ഡിവിഷനിലും ഇരുപത്തഞ്ചിന് കാസർഗോഡ്, കാഞ്ഞങ്ങാട് റവന്യൂ ഡിവിഷനിലും ഇരുപത്തേഴിന് പാലക്കാട്, ഒറ്റപ്പാലം റവന്യൂ ഡിവിഷനിലും ഇരുപത്തിയൊമ്പതിന് തലശ്ശേരി, തളിപ്പറമ്പ് റവന്യൂ ഡിവിഷനിലും ഫെബ്രുവരി ഒന്നിന് തിരുവനന്തപുരം, നെടുമങ്ങാട് റവന്യൂ ഡിവിഷനിലും ഫെബ്രുവരി മൂന്നിന് തിരൂർ, പെരിന്തൽമണ്ണ റവന്യൂ ഡിവിഷനിലും അഞ്ചിന് കൊല്ലം, പുനലൂർ റവന്യൂ ഡിവിഷനിലും എട്ടിന് കോഴിക്കോട്, വടകര റവന്യൂ ഡിവിഷനിലും പന്ത്രണ്ടിന് തൃശൂർ, ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷനിലും പതിനഞ്ചിന് ആലപ്പുഴ, ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷനിലും പതിനേഴിന് മൂവാറ്റുപുഴ, ഫോർട്ട് കൊച്ചി റവന്യൂ ഡിവിഷനിലുമാണ് ഭൂമി തരംമാറ്റത്തിനുള്ള പ്രത്യേക അദാലത്ത് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. അദാലത്തിന്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് Revenue മന്ത്രി ജില്ലാ കളക്ടർമാർ, സബ് കളക്ടർമാർ, ആർ ഡി ഒമാർ എന്നിവരുമായി ഓൺലൈനായി യോഗം നടത്തി. Revenue Principal Secretary Tinku Biswal, Land Revenue Commissioner Doctor A Kaushikan, Joint Commissioner A Geetha തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലയിൽ രണ്ട് സ്മാർട്ട് വില്ലേജുകൾ നാടിന് സമർപ്പിച്ചു. കോഴിക്കോട് നഗരപരിധിയിലുള്ള നിർമ്മാണം പൂർത്തീകരിച്ച രണ്ട് സ്മാർട്ട് വില്ലേജുകൾ Revenue മന്ത്രി കെ രാജൻ നാടിന് സമർപ്പിച്ചു. വലിയങ്ങാടിയിലുള്ള നഗരം സ്മാർട്ട് വില്ലേജ് ഓഫീസും കസബ പോലീസ് സ്റ്റേഷന് സമീപം കസബ വില്ലേജ് ഓഫീസിന്റെയും ഉദ്ഘാടനമാണ് മന്ത്രി കെ രാജൻ ചൊവ്വാഴ്ച നിർവഹിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഡിജിറ്റൽ റീസർവേ Kerala ത്തിൽ പൂർത്തീകരിക്കുമെന്ന് Revenue മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേയിലൂടെ Kerala ത്തെ അളന്ന് തിട്ടപ്പെടുത്തുകയാണെന്നും ഒരാളുടെയും അതിർത്തി ഇനി കുറ്റി പിഴുതെറിഞ്ഞാൽ മാറ്റാൻ സാധിക്കുന്നതല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അഹമ്മദ് ദേവർകോവിൽ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മേയർ ബീന ഫിലിപ്പ് മുഖ്യാതിഥിയായി. ജില്ലാ നിർമ്മിതി കേന്ദ്രം പ്രൊജക്ട് മാനേജർ ഡെന്നിസ് മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കൗൺസിലർമാരായ P K Nasar, S K Abubakar, K Ramlath, P Divakaran, Sophia Aneesh, K Moideen Koya, sub collector Harshil R Meena, A D M C Muhammad Rafeeq, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സ്വാഗതവും കോഴിക്കോട് തഹസീൽദാർ എ എം പ്രേംലാൽ നന്ദിയും പറഞ്ഞു. റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരം സ്മാർട്ട് വില്ലേജ് ഓഫീസ് പണി പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കസബ സ്മാർട്ട് വില്ലേജ് പൂർത്തീകരിച്ചത്. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് രണ്ട് വില്ലേജ് ഓഫീസുകളുടെയും നിർമ്മാണം നടത്തിയത്. എൻ്റെ ഭൂമി സംയോജിത പോർട്ടൽ പുതുവർഷത്തിൽ, മന്ത്രി കെ രാജൻ. ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ വിഷയങ്ങൾക്കും പരിഹാരമാകും വിധം എൻ്റെ ഭൂമി എന്ന പേരിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ നിലവിൽ വരുമെന്ന് Revenue മന്ത്രി കെ രാജൻ പറഞ്ഞു. ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ വകുപ്പിന്റെ നിലവിലുള്ള പോർട്ടലായ പേളും Revenue വകുപ്പിന്റെ പോർട്ടലായ റെലിസും സർവേ വകുപ്പിന്റെ പോർട്ടലായ ഇ മാപ്പും ചേർത്ത് പുതുവർഷത്തിൽ എൻ്റെ ഭൂമി എന്ന സംയോജിത പോർട്ടൽ നിലവിൽ വരുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇന്റഗ്രേറ്റഡ് പോർട്ടൽ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വരുന്ന ഈ പോർട്ടൽ Kerala ത്തിലെ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
Kerala അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ Revenue വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം ഭൂമിയുടെ അവകാശികളെ സൃഷ്ടിച്ച ഈ Revenue വകുപ്പ് Kerala ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അഭിമാനകരമായൊരു പദ്ധതിക്ക് കൂടി നേതൃത്വം നൽകാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു വർഷക്കാലം മുമ്പ് നവംബർ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് Kerala സമ്പൂർണ്ണമായി Kerala ത്തിൻ്റെ പൂർണ്ണമായ ഭൂമിയും ഡിജിറ്റലായി അളക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഡിജിറ്റൽ റീസർവേക്ക് Kerala നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആരംഭിച്ച റീസർവേ നടപടികൾ അഞ്ച് പതിറ്റാണ്ടിലേറെ പിന്നിട്ടിട്ടും Kerala ത്തിലാകെ ഭൂമിയുടെ അമ്പത് ശതമാനം മാത്രമേ വില്ലേജുകളിൽ നമുക്ക് അളക്കാൻ സാധ്യമായുള്ളൂ. അതും തൊണ്ണൂറ്റഞ്ച് വില്ലേജുകൾ മാത്രമാണ് ഡിജിറ്റലായ സംവിധാനത്തോടു കൂടി നമുക്ക് അളക്കാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് Kerala ത്തിൽ ടോട്ടൽ സ്റ്റേഷൻ അളവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. തൊണ്ണൂറ്റിയാറിൽ ആരംഭിച്ച ടോട്ടൽ സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിജിറ്റൽ സർവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരം ഹെക്ടർ മാത്രമാണ് നമുക്ക് അളക്കാൻ കഴിഞ്ഞത്. എന്നാൽ നവംബർ ഒന്നിന് ആരംഭിച്ച് ആവശ്യമായ ഉപകരണങ്ങൾ കൂടി സമാഹരിച്ച് വളരെ ചെറിയ കാലം കൊണ്ട് Kerala ത്തിൽ ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ട് ലക്ഷത്തി പതിനായിരം ഹെക്ടർ ഭൂമി ഇതിനകം അളന്ന് തീർത്തിരിക്കുന്നു. രണ്ട് ലക്ഷം പതിനായിരം രണ്ട് ലക്ഷത്തി പതിനായിരം ഹെക്ടർ ഭൂമി അളന്ന് പൂർത്തീകരിച്ച് നവവത്സരത്തിലേക്ക് കടക്കുമ്പോൾ ഈ നവവത്സരത്തിൽ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിൽ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള പേളും Revenue വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂടി ചേർന്ന് ഇന്ത്യയിൽ ആദ്യമായി ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ഒരു തടസ്സവുമില്ലാതിരിക്കാൻ എൻ്റെ ഭൂമി എന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ വരികയാണ്. നവകേരളത്തിന് Revenue വകുപ്പിൻ്റെ സമ്മാനമാണ് ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ. തീർച്ചയായും ഇനി ചതിയിൽപ്പെടാത്ത വിധം ഭൂമിയുടെ ക്രയവിക്രയം സാധ്യമാക്കാൻ, എല്ലാ ഭൂമിക്കും രേഖയുണ്ടാക്കാൻ, ആരു തകർത്താലും തീരാത്ത വിധത്തിൽ ഒരു ഡിജിറ്റൽ വാലി Kerala ത്തിലെ Revenue വകുപ്പിൻ്റെ രേഖകളിൽ ഉണ്ടാക്കാൻ Revenue വകുപ്പിൻ്റെ സർവേ വകുപ്പിൻ്റെ ഈ ജനകീയ മുന്നേറ്റത്തിൽ എല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Revenue സർവേ വകുപ്പിൻ്റെ സ്നേഹപൂർവമായ പുതുവത്സരാശംസകൾ നേരുന്നു.
സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ രണ്ട് ലക്ഷത്തി പതിനായിരം ഹെക്ടർ ഭൂമിയിൽ പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ച വരെ രണ്ട് ലക്ഷത്തി പതിനായിരം ഹെക്ടർ റീസർവേ പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിലെ അറുപത്തിയൊന്ന് എണ്ണത്തിൽ മുഴുവൻ സർവേ നടപടികളും പൂർത്തിയായി. റീസർവേ നടപടികൾ പൂർത്തിയായ മുഴുവൻ വില്ലേജുകളിലും സർവേ അതിരടയാള നിയമത്തിലെ സെക്ഷൻ നയൻ ടു പ്രകാരമുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഒന്നാം ഘട്ട ഡിജിറ്റൽ സർവേയിൽ ഉൾപ്പെട്ട നൂറ്റി മുപ്പത്തി ഒമ്പത് വില്ലേജുകളിൽ അറുപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഇവിടങ്ങളിൽ ഏതാനും ആഴ്ചകൾക്കകം സർവേ നടപടികൾ പൂർണ്ണമായും പൂർത്തിയാക്കാനാകും. ഇതോടെ ഒന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് വില്ലേജുകളിലെ സർവേ ലക്ഷ്യമായ മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം രണ്ട് ഹെക്ടർ ഭൂമിയിലെ റീസർവേ ജോലികൾ പൂർത്തിയാകും. രണ്ടാം ഘട്ട സർവേയിൽ ഉൾപ്പെട്ട പന്ത്രണ്ട് വില്ലേജുകളിലും സർവേ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. I L D എമ്മിൽ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. Revenue വകുപ്പിന്റെ ജീവനക്കാർക്കുള്ള പരിശീലന കേന്ദ്രമായ Institute of Land and Disaster Management കഴിഞ്ഞ ആഴ്ചയിൽ വിവിധ തലത്തിലുള്ള ജീവനക്കാർക്കായി പൊതുഭരണം, Revenue റിക്കവറി, ജനസൗഹാർദ്ദ ഭരണനിർവഹണം, Kerala കെട്ടിട നികുതി തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ തലത്തിലുള്ള ജീവനക്കാർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ സെഷനുകളിൽ നടന്ന പരിശീലന പരിപാടികളിൽ Revenue Principal Secretary Tinku Biswal, Land Revenue Joint കമ്മീഷണറും I L D M Executive ഡയറക്ടറുമായ എ ഗീത തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ പ്രേക്ഷകർക്കും റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേരുന്നു. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.